പുറത്തഞ്ഞൂറ്. ഛേ, പിന്നെയും പോയി. ഇനിയിപ്പൊ നാളെ ആവാം.
ഈയിടെയായിട്ടേ ആന്റണിയുടെ കാശ് പോക്കാ.
ലക്ഷങ്ങൾ പോയത് ടൗണിലെ കളിക്കുക.
അത് ശരിയാ, ഇവിടുന്ന് പത്തോ ഇരുപതോ കിട്ടും. പത്തോ ഇരുപതോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിയുടെ കംപ്ലീറ്റ് കളി ടൗണിലാണേ. അവിടെ ലക്ഷങ്ങൾ കാണുമ്പോൾ ആളുടെ കണ്ണ് ചിമ്മണ്.
ഒരു കാലത്തെ ലക്ഷങ്ങൾ വാരി കൂട്ടിയതാ. പോവാൻ തുടങ്ങിയപ്പോ മൊത്തം പോയി. നാളെ തിരിച്ചു കിട്ടാനും മതി. ലോട്ടറി പോലല്ലേ ചീട്ടുകളി, കിട്ടിയാ കിട്ടി, പോയാ പോയി.
മുപ്പത് നാൽപ്പത്
ഇതാ പൊടിയാ.
ആ ഡാ ആന്റണി, നാളെ തോരണ എടുക്കട്ടെ?
ആ ഓ വേണ്ട,
നീ പൈസ പിന്നെ തന്നാ മതിയടാ.
ഓ വേണ്ടേ. ഇത്രയും നേരം ചീട്ട് കളിച്ചിട്ടൊരു കോപ്പും കിട്ടിയില്ല. പിന്നെ ലോട്ടറി. നീ കാശിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ തന്നെ. അപ്പം ബീഫ് മേടിക്കാൻ നിന്ന കാശും കളിച്ചു പോയി. ഇനി ബീഫില്ലാതെ വീട്ടിൽ കയറി ചെന്ന് അങ്ങേരെ എന്നെ വെട്ടും.
എടാ ഇപ്പൊ കച്ചവടമൊക്കെ കുറവാണ്. ഈ ലോട്ടറി എടുക്കണമെന്ന് വെച്ചാൽ സാധാരണ കൂലിപ്പണിക്കാരല്ലേ, അവർക്കും പണിയില്ലാത്ത അവസ്ഥയാ.
അവനവിടെ ഉണ്ടാ?
അവൻ നിന്നെ കാത്തവിടെ ഇരിപ്പുണ്ട്.
എന്നാ വാടാ, വന്നിട്ട് രണ്ടെണ്ണം അടിക്കാം.
ഏയ്.
ആ വെറും പിടിച്ചേ.
ആ ഡാ, പോയ കാര്യം എന്തായി?
വണ്ടി എടുത്തതിന് അപ്പൊ ഫിനാൻസ് കൊണ്ട് വെച്ചു.
ആ
പക്ഷെ പിള്ളേരയിൽ പൈസ ഒന്നുമില്ലെന്നാ തോന്നുന്നത്.
കാശൊക്കെ അവന്മാരുണ്ടായിക്കോളും. ഇല്ലെങ്കിലേ അപ്പു ആചാര്യ ആരാന്ന് അവന്മാർ ശരിക്കും അറിയും. ആദ്യം വണ്ടി റെന്റിന് കൊടുക്കും, പിന്നെ വണ്ടിയുടെ കട്ടയും പടവും മടങ്ങും.
അല്ല, ഇന്നത്തെ ചീട്ടുകളി എന്തായി?
ഇന്നും ഒന്നും കിട്ടിയില്ല, മൊത്തം പോയി.
ഇതെന്ന് തിരിച്ചു പിടിക്കാനാ? ഒരു പത്ത് രൂപ മാറ്റി വെക്കാൻ പറ്റണല്ലോ.
ആ നമുക്കും ഒരു സമയം വരും. വന്നാ പിന്നെ കളി പിടിച്ചാ കിട്ടില്ല. പോയതൊക്കെ തിരിച്ചു പിടിച്ചിട്ടേ ഈ ആന്റണി കളി നിർത്തുള്ളൂ. നീ ഒഴുക്കി. അന്തരു, ഇറച്ചി തീർന്നാടാ.
ഉം? കഴിഞ്ഞു. എന്ത് ഈ നേരത്ത്?
ചീട്ട് കളിച്ചിരുന്ന് വൈകിപ്പോയതാടാ. അപ്പനാണെങ്കിൽ ഇറച്ചിക്ക് പൈസയും തന്ന്. ഇറച്ചി കൊണ്ടുവന്നില്ല അങ്ങേരൻ്റെ തല വെട്ടും.
ആ, അങ്ങനെ വരട്ടെ. ഇനിയിപ്പോ എന്തുട്ടാ ചെയ്യാ?
എടാ, ആർക്കെങ്കിലും മാറ്റി വെച്ചിന്റെ കുറച്ചതാ.
ആ, ഞാൻ നോക്കട്ടെ.
ആ
ഉം.
ഇതന്ത്രു, ഇതെന്താടാ കാട്ടാനക്കൂട്ടം ഇറങ്ങി വന്നേക്കണ?
ഉം.
ഇതിൽ രണ്ടെണ്ണത്തിന് വിറ്റാ മതി, ഒരു കൊല്ലം ചീട്ട് കളിക്കാം. ഈ സേവിയർ കാശൊക്കെ എവിടെ കൊണ്ട് വെക്കണ്ട, പിള്ളേരാണെങ്കിൽ അതുമില്ല.
പിള്ളേരില്ലെങ്കിൽ എന്താ, നിന്റെ പോലെ കള്ളും കുടിച്ച് ചീട്ടും കളിച്ച് കാശ് കളയണ മുതലാളി ആണുങ്ങളെ പോലെ കച്ചവടം ചെയ്ത കാശ് ഉണ്ടാക്കണ. നീയോ വീട്ടിലത് കൊണ്ട് കളയാനായിട്ട്.
അതേ, നീ എന്നെ കൊച്ചാക്കൊന്നും വേണ്ട. നിന്റെ മുതലാളി ഒരാഴ്ച കൊണ്ട് ഈ പോത്തിനെ വിറ്റുണ്ടാക്കുന്ന കാശുണ്ടല്ലോ, ഈ ആന്റണി വിചാരിച്ചാ ഒരൊറ്റ രാത്രി കൊണ്ടുണ്ടാക്കും.
ഉം നീ ഉണ്ടാക്കും. നീയേ വേഗം കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് നടക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ അപ്പം നിന്നെ വെട്ടി കറിയാക്കും.
അപ്പച്ചാ വാ അപ്പച്ചാ, ചോറ് കഴിക്കാം. നേരെ എത്ര ആയില്ലേ?
എനിക്ക് വേണ്ട,
ഇച്ചായൻ ബീഫ് കൊണ്ടുവന്നിട്ട് എപ്പ ചോറ് കഴിക്കാനാ? വയറ് കാഞ്ഞിങ്ങനെ കിടക്കല്ലേ.
എനിക്ക് വേണ്ടെന്നേ.
അപ്പച്ചൻ വന്നേ, ഇച്ചായൻ വരുമ്പോ വരട്ടെ. വാ അപ്പച്ചാ.
വേണ്ടെന്ന് പറഞ്ഞടി.
വിളിക്കാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ.
കുരുത്തം കെട്ട്.